ഞാൻ നട്ട് നനച്ച് അതുപോലെ ആറ്റുനോറ്റിരുന്ന് പൂ വിരിയുന്നു, കായുണ്ടാകുന്നു എന്ന് നോക്കിയിരുന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു ചെടിത്തോട്ടവും അതുപോലെ പച്ചക്കറിത്തോട്ടവുമാണ് ഇവിടുത്തേത്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ പലരും ഇപ്പം ഈ പച്ചമുളക് വരെ കടയിൽ നിന്നാണ് വാങ്ങാറുള്ളത്. പക്ഷേങ്കിൽ അത് ആ ശീലം മാറ്റി വെച്ച് നമ്മുടെ കുറച്ച് സമയം ഒരു ദിവസത്തിലൊരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കുവാണെങ്കിൽ, അതായത് നമുക്കൊരു ചെടിയോ അല്ലെങ്കിൽ ഒരു പച്ചമുളകോ ഒരു കോവലോ ഒരു പാവലോ ഒക്കെ നട്ട് നമ്മൾ പിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് പറിച്ച് നമുക്ക് കഴിക്കാനും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പറ്റും. അതിൽ പരം വേറെ ഒരു കാര്യവുമില്ല. അതായത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കൃഷി പറ്റില്ല, നമുക്കറിയത്തില്ല എന്ന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്ത് കാണിക്കണം. നമുക്ക് പറ്റും. നമുക്ക് നമ്മുടെ മുറ്റവും നല്ലൊരു കൃഷിത്തോട്ടമാക്കി മാറ്റാൻ പറ്റും. പച്ചമുളക് വാങ്ങണ്ട, പാവയ്ക്ക വാങ്ങണ്ട, കോവയ്ക്ക വാങ്ങണ്ട, ഇതൊക്കെ നമ്മളെയും കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. If you want to do something different, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയില്ലെന്ന് നിനക്ക് തോന്നുന്നു അത് തന്നെ നീ ചെയ്യണം. ചിലപ്പോൾ തോറ്റുപോയെന്നൊക്കെ വരും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. പലരും പറയാറുണ്ട് കൃഷിയൊക്കെ ഇപ്പം നമ്മൾ നട്ടാലും കിളിക്കത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല, മണ്ണ് പന്നല്ല എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ നട്ട് എൻ്റെ ഒരു പ്രയത്നത്തിൽ എന്ന് പറയുന്നത് ദൈവം കൂടെ സഹായിച്ച്, ദൈവത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളും ഒരു വീട്ടിലെ ഒരു കുറച്ച് സ്ഥലം, ഒരുപാട് സ്ഥലവും ഏക്കർ കണക്കിന് സ്ഥലവും ഒന്നും വേണ്ട ഇതൊക്കെ കൃഷി ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് സ്ഥലം, അതായത് ഈവൻ ടെറസിലാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയ പച്ചക്കറികൾ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മൾ ചെടിച്ചട്ടിയിൽ ഒരു ഒന്നോ രണ്ടോ ഈ മുളകിൻ്റെ തൈ സീഡ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം പോലെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചമുളക് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വഴുതന ഒരു 2 ചട്ടിയിൽ നട്ട് നോക്കൂ, നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയതെല്ലാം നമുക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ ഒരു പ്രയാസമുള്ള കാര്യമില്ല. ഒരു ദിവസം ഒരു അരമണിക്കൂർ നമ്മൾ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക, നമ്മുടെ നേച്ചറിന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ നമുക്ക് വളരെ നല്ല കാര്യങ്ങളാണ്. നമ്മുടെ ആയുസ് നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. നമുക്കതുപോലെ തന്നെ റിലാക്സേഷനാണ്. ഒരുപാട് കഠിന പ്രയത്നമൊന്നും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, വളരെ റിലാക്സ്ഡായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊത്തിരി നമ്മുടെ മൈൻഡിന് നല്ല റിലാക്സ്ഡ് ആവും. അത് ലൈഫ് സ്റ്റൈൽ ഡിസീസായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ ഇതിനെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കും ഇങ്ങനെയുള്ള ചെറിയ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്നും ഇടാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വീഡിയോ ഇടാൻ ട്രൈ ചെയ്യുന്നുണ്ട്. സമയം പോലെയൊക്കെ അത് നടക്കും. അപ്പോൾ ഇതിലൊക്കെ ഞാൻ കാണിക്കുന്നത് ഞാൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ കൃഷിയും കാര്യങ്ങളും എൻ്റെ ഒരു റിലാക്സേഷൻ, ഒരു ഹോബി, ഒരു പാഷൻ പോലെയാണ് ഇതൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. പലപ്പോഴും പലരും പറയും, ഓ ഇതൊക്കെ വേണോ, ഇത് എന്തോ പ്രയോജനമെന്ന്. പക്ഷേ പ്രയോജനമെന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ്, നമ്മുടെ ഹെൽത്ത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ മടിച്ചിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മടിച്ചിരിക്കണ്ട, ഇപ്പം തന്നെ ഇറങ്ങുക, ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു സീഡ് ഇടുക, അത് കിളിച്ച് വരുമ്പം കിട്ടുന്നൊരു സന്തോഷം, അതുപോലെ അതിലൊരു പൂ വരുമ്പോഴുള്ളൊരു സന്തോഷം, ഒരു കായ് വരുമ്പോഴുള്ള സന്തോഷം, അത് വളരെ വലുതാണല്ലേ. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളും കാണാൻ പോകും, പല സ്ഥലങ്ങളിൽ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആശ്ചര്യം, അത് ഓയാസിസ് പോലെ നമുക്ക് തോന്നും. പക്ഷെ അതൊന്നുമല്ല റിയാലിറ്റി. റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലത്ത് നമ്മുടെ കയ്യിൽ ദൈവം നമ്മളെ ഏൽപ്പിച്ചേക്കുന്നതിൽ നമ്മൾ ചെയ്തെടുക്കുക, അതിലാണ് നമ്മുടെ കഴിവെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പം മടിച്ച് കൃഷി ചെയ്യുന്നില്ല, എനിക്ക് വയ്യാന്ന് മടിയായിട്ടിരിക്കുന്നവർ ഇപ്പം തന്നെ ചെയ്യുക. ഇപ്പം തന്നെ ഒന്നോ രണ്ടോ അല്ലെ ഒരു 10 ചട്ടി വാങ്ങിക്കുക, അല്ലെ 10 ഗ്രോ ബാഗിലേക്ക് മണ്ണ് നിറച്ച്. ഇത് കണ്ടോ, ഇത് ഞാൻ മുട്ട, ഈ താറാവിൻ്റെ മുട്ടയാണ്, വിഗാവോ താറാവിൻ്റെ മുട്ടയാണ്. പക്ഷെ ഒരു കുഞ്ഞ് മാത്രമേ വിരിഞ്ഞുള്ളൂ, ഇത് ഒറ്റയ്ക്കായിപ്പോയി. അപ്പോൾ അതാണിപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് ഒരാഴ്ച മുമ്പുള്ളത് കേട്ടോ, ഇപ്പം കുറച്ചുകൂടെ ഒന്ന് വലുതായിട്ടുണ്ട്. ഇത് വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം താറാവിൻ്റെ കുഞ്ഞിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ മടിച്ചിരിക്കാതെ, ഇപ്പം മടിച്ചിരിക്കുന്നവർ ഒത്തിരി പേര് കാണുമല്ലോ. അത് എന്നെക്കാട്ടിലും നല്ലപോലെ കൃഷി ചെയ്യുന്നവരും എന്നെപ്പോലെ നല്ലപോലെ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നവരുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആകട്ടെ, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആകട്ടെ, അത് വളരെ നല്ലതാണ്. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമുള്ളൂ അല്ലേ. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഹാപ്പിയാക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടോ, നല്ല റോസല്ലേ. അപ്പോൾ ഈ റോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നാളൊന്നും കിട്ടത്തില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ കുറച്ചൊക്കെ ഉള്ളൂ ഇതിൻ്റെയും ആയുസെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വളമൊക്കെ ഇട്ട് നോക്കുന്നത് പോലെ ഇരിക്കും, ഇതിൻ്റെ പുറകെ നിൽക്കണം. അതൊരു കൺസിസ്റ്റൻസി വേണം ഗാർഡനിങ്ങിനായാലും കൃഷിയിലായാലും. കാരണം ഒരുപാട് ബഗ്സും ഒരുപാട് ഈ കീടങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ നമ്മളതിൻ്റെ കൂടെ നിൽക്കണം, ഒരു കൺസിസ്റ്റൻസി വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അരമണിക്കൂർ നമ്മൾ കൃഷിത്തോട്ടങ്ങളിലൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം. നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വിളവെടുക്കുന്ന സമയത്ത് വേണം നമുക്ക് അവരെ കൊണ്ടുവന്ന്, അപ്പോഴാണ് അവർക്കും ഇതിനെപ്പറ്റി കൂടുതൽ നോളജ് കിട്ടും. പച്ചമുളക്, ക്യാരറ്റ്, റാഡിഷ് ഇതൊക്കെ എങ്ങനെയാണ്, ചേന, ചേമ്പ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അടുത്ത ഒരു തലമുറ വരുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത ഒരു ജനറേഷനിൽ അവർക്കിതൊന്നും അറിയത്തില്ല, ഇതൊക്കെ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ പച്ചമുളക് എങ്ങനെ ഉണ്ടാകുന്നു ഒന്ന്. അവർ ജസ്റ്റ് അവർ കാണുന്ന അവർ ആ ഷോപ്പിലിരിക്കുന്നത് മാത്രം കാണും, അതും അവിടുന്ന് വാങ്ങിക്കുന്നു കഴിക്കുന്നു, അത്ര മാത്രമേ അവർക്കറിയൂ. പക്ഷേ ഇതെല്ലാം നമ്മൾ കുഞ്ഞുങ്ങളെയും പരിചയപ്പെടുത്തി നമ്മൾ വളർന്നു വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.